നമസ്കാരം, SAJUS GREEN WORLD നിങ്ങൾക്കൊരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു വെറൈറ്റി ഐറ്റമായിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ വരുന്നത്. അത് മറ്റൊന്നുമല്ല, ഫിഷ് അമിനോ ആസിഡാണ്. ഇതൊരു വെറൈറ്റി രീതിയിലാണ് നമ്മളിത് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിലൊരുപാട് നൈട്രജൻ ഉണ്ട്, കാൽസ്യം ഉണ്ട്, മഗ്നീഷ്യം ഉണ്ട്, പൊട്ടാസ്യം ഉണ്ട്. അങ്ങനെ ഇത് വളരെ മൂലകങ്ങൾ അടങ്ങിയിട്ടുള്ള നല്ല ചെടികൾക്ക് തഴച്ച് വളരാനും അതുപോലെ നല്ല രീതിയിലുള്ള കായ്ഫലങ്ങൾ തരാനും അതുപോലെ നിങ്ങളെ പൂച്ചെടികൾ നന്നായിട്ട് പൂവിടാനൊക്കെ ഉപകരിക്കുന്നതാണിത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്കിത് മനസ്സിലാക്കാം. ഇത് ഞാൻ ചെമ്മീനിലാണ് ഇത് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതിനായിട്ട് ഞാൻ അര കിലോ ചെമ്മീനാണ് വാങ്ങിച്ചത്. അര കിലോ എനിക്ക് നൂറ് രൂപ വെച്ച് കിട്ടി. അപ്പോൾ അറുന്നൂറ്റി അൻപത് ഗ്രാം കറുത്ത ശർക്കരയാണ് ഞാൻ ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. അപ്പോൾ അറുന്നൂറ്റമ്പത് ഗ്രാം വേണം. അപ്പോൾ ഞാനിത് നൂറ്റമ്പത് ഗ്രാം ഈത്തപ്പഴം എടുത്തിട്ടുണ്ട്. ഈത്തപ്പഴം എല്ലാവർക്കും അറിയാവുന്നതാണ്, ഒരുപാട് പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്. പൊട്ടാസ്യം എന്ന് വെച്ചാൽ ആ ചെടികൾ നന്നായിട്ട് പൂക്കാനും കായ്ക്കാനൊക്കെ ഉപകരിക്കുന്നതാണ്. അതുപോലെ കാൽഷ്യം, നൈട്രജൻ, മഗ്നീഷ്യം ഒക്കെ ഇത് ഇതിലടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈത്തപ്പഴം അതുപോലെ ഈ ശർക്കര, കറുത്ത ശർക്കര നമ്മൾ ചെറിയ ചെറിയ പീസുകളായിട്ട് അരിഞ്ഞെടുക്കുക എന്നുള്ളതാണ്. പെട്ടെന്ന് അലിഞ്ഞ് ചേരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് ഇങ്ങനെ ചെറിയ ചെറിയ പീസുകളായിട്ട് അരിഞ്ഞെടുക്കുക. അപ്പോൾ നമ്മൾ ഈത്തപ്പഴമൊക്കെ കുറഞ്ഞ, വലിയ വില കൂടിയതൊന്നും വാങ്ങിക്കണ്ട, കുറഞ്ഞ ഈത്തപ്പഴം മതി. അപ്പോൾ ഇത് വളരെ നല്ല ഒരു രീതിയാണ് ഞാൻ ചെയ്യുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പം മത്തിയിലാണ് എല്ലാവരും ചെയ്യുന്നത്. നമുക്ക് ചെമ്മീനിൽ ചെയ്തിട്ട് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ വളരെ നല്ല രീതിയിലുള്ള വിളവ് കിട്ടും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഞാൻ വർഷങ്ങളായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് ഈ മെത്തേഡിൽ. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു വർഷം വരെ അതേ രീതിയിലുള്ള ഗുണം കിട്ടുമെന്നുള്ളതാണ്. അതിലൊരു മാറ്റം വരത്തില്ല. മറ്റേ മത്തിയിലൊക്കെ ചെയ്യുമ്പോഴത്തേക്കും ആറ് മാസം മാത്രമേ അതിൻ്റെ യഥാർത്ഥത്തിലുള്ള ഫലം കിട്ടത്തുള്ളൂ. അത് കഴിഞ്ഞിട്ട് കുറഞ്ഞ് കുറഞ്ഞ് വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനേക്കാളും ഇതിൽ നാലിരട്ടി കൂടുതൽ അതിൻ്റെ ഫലം കിട്ടുമെന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇത് നമ്മൾ സൂക്ഷിച്ച് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇത് രണ്ട് വർഷം വരെ ഉപയോഗിക്കാം. അതായത് ഒരു വർഷം വരെ നമുക്കിത് ഹൺഡ്രഡ് പെർസെൻറ്റ് ഗുണം കിട്ടുമെന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ പെർസെൻറ്റേജ് കുറഞ്ഞ് ഒരു എഴുപത് ശതമാനം വരെ ഉള്ള ഇതേ കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഇത് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു വർഷം കൊണ്ട് നമ്മൾ തീർത്തിരിക്കണം. അപ്പോൾ അതനുസരിച്ച് നമ്മൾ കുറച്ച് തയ്യാറാക്കിയാൽ മതി. നമ്മൾ എത്രത്തോളം കൃഷി ഇടമുണ്ടോ, നമുക്ക് എത്രത്തോളം ഉപയോഗമുണ്ടോ അതനുസരിച്ച് ഉണ്ടാക്കുന്നതാണ് നല്ലതെന്നാണ് എൻ്റെ അഭിപ്രായം. ഇതെല്ലാം ഇട്ടതിന് ശേഷം ഇത് നന്നായിട്ട് അടച്ചു വെക്കണം. അപ്പോൾ ഇത് ഒരു മാസം വരെ ഇതിനകത്ത് ഇരിക്കണം. ഒരു മാസം ആയാൽ ഇത് ലിക്വിഡ് പോലെ ആവും. ഇതെല്ലാം അലിഞ്ഞ് അതിൽ ചേരും. അപ്പോൾ അതിന് ശേഷമാണ് നമ്മളിത് ഉപയോഗ ഉപയോഗത്തിനെടുക്കേണ്ടത്. മിനറൽ വാട്ടറിൻ്റെ അടപ്പിൽ നിങ്ങൾക്കിത് ഒന്നര അടപ്പെടുത്തിട്ട് ഒരു ലിറ്റർ വെള്ളത്തിൽ ആ രീതിയിൽ ആ ഒരു അളവിൽ നിങ്ങൾക്ക് ചെടികളുടെ ചുവട്ടിലൊക്കെ ഒഴിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. നല്ല ഒരു വളമാണ് ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്താൽ. അപ്പോൾ ഇത് കൂടുതലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം. ഇൻഗ്രീഡിയൻസുകൾ നമ്മൾ ഇട്ട് ലെയർ ലെയറായിട്ട് ഇട്ട് വെച്ചിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത് ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് നമ്മളെടുത്തൊന്ന് ഷേക്ക് ചെയ്ത് ചെറുതായിട്ട് ഷേക്ക് ചെയ്ത് വെക്കുക. അതിനുശേഷം നമ്മൾ അഞ്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഒന്ന് എയർ ഒന്ന് തുറന്നിട്ട് കൊടുക്കണം. അഞ്ചഞ്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക്. അപ്പോൾ ഇത് ദിവസം ഒന്ന് ഷേക്ക് ചെയ്ത് വെച്ച് കൊടുക്കണമെന്നുള്ളതാണ് ഏറ്റവും. അതായത് ബോട്ടിലൂടെ എടുത്തിട്ട് ഇങ്ങനെ കുലുക്കി നന്നായിട്ടൊന്ന് കുലുക്കി വെച്ച് കൊടുക്കുക എന്നുള്ളതാണ്. ആ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇട്ടതിന് ശേഷം നമ്മൾ നന്നായിട്ട് അടച്ചു വെക്കുക. ഇത് ഒരു മാസം വരെ നമ്മളൊരു വൃത്തിയുള്ള സ്ഥലത്ത്, വെയിലടിക്കാത്ത സ്ഥലത്തായിരിക്കണം സൂക്ഷിക്കേണ്ടത്. അപ്പോൾ ഇൻഗ്രീഡിയൻസ് ഇടുമ്പോഴത്തേക്ക് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഏറ്റവും മേളിലായിട്ട് ഈ ശർക്കര വരണമെന്നുള്ളതാണ്. കുറച്ച് ആ കുറച്ച് ശർക്കര അതിൻ്റെ മേളിൽ കവർ ചെയ്ത് വരണം. അതിനുശേഷം ഒരു മണിക്കൂർ ഇത് അനങ്ങാതെ ഒരിടത്ത് തണലത്ത് നമ്മൾ സൂക്ഷിച്ച് വെച്ചിരിക്കുക. അപ്പോൾ വീട്ടിനകത്ത് എവിടെയെങ്കിലും വെച്ചിരുന്നാൽ മതി. അതിനുശേഷം ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഷേക്ക് ചെയ്തങ്ങ് വെച്ച് കൊടുത്താൽ മതി. ഇത് ഞാൻ മുമ്പ് ചെയ്തിട്ടുള്ള ഫിഷ് അമിനോ ആസിഡാണ്. അപ്പോൾ ഇത് എടുക്കേണ്ട രീതി ഞാൻ പറഞ്ഞുതരാം. ദാണ്ട ഇതിപ്പം തീരാറായി, ഞാൻ ഉപയോഗിച്ചു. അപ്പോൾ ഇതിൽ ഞാനൊരു മിനറൽ വാട്ടറിൻ്റെ അടപ്പ് വെച്ചിട്ടുണ്ട്. ആ അടപ്പിൽ നമ്മൾ അര അടപ്പാണ് ഇതുപോലെ എടുക്കേണ്ടത്. ഇത് അരിച്ച് വേണം നമ്മൾ ഇത് സ്പ്രേ ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കേണ്ടത്. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് ഒരു ബോട്ടിലിൽ ഇതുപോലെ കുറച്ച് എടുത്ത് വെച്ചിട്ട് അതുപോലെ അടച്ച് വെച്ചിരുന്നാൽ മതി. അപ്പോൾ നമ്മൾ സ്പ്രേ ചെയ്യാനായിട്ട് ഒരുപാട് നമ്മൾ ഒരുമിച്ച് എടുക്കേണ്ട കാര്യമില്ല. ആവശ്യത്തിന് മാത്രം നമ്മളൊരു ചെറിയൊരു ബോട്ടിലെടുത്ത് അരിച്ച് സൂക്ഷിച്ചാൽ മതി. അപ്പോൾ ഇതിൽ നമ്മൾ നേരിട്ട് ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഒന്നര അടപ്പാണ് ഇതിൽ ഒരു ലിറ്റർ വെള്ളത്തിൽ ഒഴിച്ചു കൊടുക്കേണ്ടത്. വെള്ളമെന്ന് പറഞ്ഞാൽ കിണറിലെ വെള്ളമോ അല്ലെങ്കിൽ മഴ വെള്ളമോ ആയിരിക്കണം. അപ്പോൾ ഈ പൈപ്പിൽ ആ ക്ലോറിൻ ചേർന്ന വെള്ളമൊന്നും ഉപയോഗിക്കരുത്. ശേഷം നന്നായിട്ടൊന്ന് ഷേക്ക് ചെയ്യുക. നന്നായിട്ട് ഷേക്ക് ചെയ്ത് വെള്ളത്തിൽ നല്ല ലയിപ്പിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കാവൂ. ഉണ്ടെങ്കിൽ നമ്മൾ വാവട്ടം വലുതായിട്ടുള്ള ഒരു പാത്രം എടുത്തിട്ട് അതിൽ ഒരു ലിറ്റർ വെള്ളം ഒഴിച്ച് ഇത് അര അടപ്പ് ഇതിൽ നിന്ന് അമിനോ ആസിഡ് ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ സ്പ്രേ ബോട്ടിൽ ആക്കാം. ശേഷം നമുക്ക് എല്ലാത്തരം പച്ചക്കറികളായാലും ഫലവൃക്ഷ ചെടികളായാലും അതുപോലെ പൂച്ചെടികളായാലും ഇത് നല്ല വളർച്ചയ്ക്ക് സഹായിക്കുന്നതാണ്. അത് നല്ല രീതിയിലുള്ള വളർച്ച കിട്ടും. ഇത് ഒരു പരിധിവരെ കീടങ്ങളെ നിയന്ത്രിക്കും എന്നുള്ളതാണ് ഏറ്റവും നല്ല ഒരു കാര്യം. അപ്പോൾ ഇത് എല്ലാ തരത്തിലും നോക്കിയിരുന്നാലും ഇത് വളരെ ഏറ്റവും സൂപ്പറായിട്ടുള്ളൊരു വളമാണ് ഈ ഫിഷ് അമിനോ ആസിഡ്. നിങ്ങളിതുപോലെ തയ്യാറാക്കി നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഒരു വർഷം വരെ ഇതിരിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ എല്ലാവിധ സഹകരണങ്ങൾക്കും നന്ദി.